ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണിയുടെയും അതുപോലെ തന്നെ അഗസ്റ്റിൻ അച്ചായന്റെ മകൻ ആൽബിയുടെയും വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അവളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത് നമ്മുടെ ആൽബി. മതവും ജാതിയും ഒന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ഒരു നല്ലൊരു മനുഷ്യനെ കണ്ടൊരു സന്തോഷത്തിൽ തന്നെയാണ് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വിവാഹം നിശ്ചയം നടത്തുന്നത് തന്നെ. അതിനുശേഷം എന്തായാലും അവരുടെ വിവാഹം വേഗം തന്നെ വേഗത്തിലാക്കുന്നുണ്ട്. അത് ആദർശിന്റെ നാട്ടിൽ പോയിട്ടാണ് അവരുടെ വിവാഹം നടത്തുന്നത്. ഇവിടെ വെച്ച് നടത്തി കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ വിക്രമാണെങ്കിലും അതുപോലെ രാഹുലൊക്കെ ആണെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും പ്രശ്നം വന്ന് മുടക്കും. അതിനൊന്നും ഇടവരുത്താതെ അവിടെ പോയിട്ടാണ് വിവാഹമൊക്കെ നടത്തുന്നത്. അങ്ങനെ അവിടെ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടിയ വിവാഹം നടത്തുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് രൂപയും സേനനും ഒന്നിച്ച് പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ട് രാഹുൽ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനെ ഒരാഴ്ച അവിടെ തങ്ങിയ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം മാത്രമാണ് നമ്മുടെ ആൽബിയെയും കൊണ്ട് നമ്മുടെ സോണി നേരെ വിക്രത്തിന്റെ അരികിലേക്കായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വിക്രം ആണെങ്കിൽ വിക്രം വിചാരിച്ചിരിക്കുന്നത് ഇവര് സോണിയുടെ ജീവിതം ആകെ കട്ടപ്പുകയായി എന്നുള്ള രീതിയിലൊക്കെയാണ്. എല്ലാ കല്യാണാലോചനകളും അവരിങ്ങനെ മുടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ആലോചന വരുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന ആ സമയത്ത് തന്നെ സോണി ആൽബിയുമായി വന്ന് ഇതാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അവർ ആകെ ഞെട്ടിത്തരിക്കുകയാണ് ഇങ്ങനൊരു സംഭവം നടന്നതെന്ന് അപ്പോഴാണ് വിക്രമൊക്കെ അറിയുന്നത്. ഇതിനിടയിലാണെങ്കിൽ വിക്രത്തിന്റെ ജീവിതം ആകെ തകർന്നടിയുന്നുണ്ട്. ശരണ്യ നല്ല രീതിയിൽ തന്നെ പണി കൊടുക്കാനാണ് വിക്രത്തിനെ കൂടെ കൂട്ടിയിട്ടുള്ളത്. ശരണ്യയുടെ ജീവിതം, ശരണ്യയുടെ ഭർത്താവിന് ഉണ്ടായ അപകടങ്ങളും എല്ലാത്തിനും കാരണം വിക്രം തന്നെയാണ്. അതിനാലാണ് വിക്രത്തിനെ ജീവിതത്തിലേക്ക് കൂട്ടി അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കാനാണ് നമ്മുടെ ശരണ്യയുടെ തീരുമാനം. അതുപോലെ തന്നെ അവനെ വളർത്തി വഷളാക്കിയ അമ്മുമ്മയെയും അച്ഛനിട്ടുള്ള പണിയൊക്കെ ശരണ്യ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സോണിയുടെ ജീവിതം സുരക്ഷിതമാകുന്നുണ്ട്. അതുപോലെ തന്നെ രൂപയും സേനനും ഒന്നിക്കുകയാണ്. ഇതിനിടയിൽ വിക്രത്തിന്റെ ജീവിതം ആകെ തകിടം മറിയുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് വിക്രത്തിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മുടെ രാഹുലും ആകെ ഒരു മുഴുഭ്രാന്തനാക്കി മാറ്റുന്നുണ്ട്. അവൻ പറയുന്ന പല സത്യങ്ങളും ആരും വിശ്വസിക്കാതെ അവനെ ഒരു മുഴുഭ്രാന്തനാക്കി മാറ്റുകയാണ് എല്ലാവരും കൂടി ചെയ്യുന്നത്. Okay friends, bye, thank you.